Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് വരാനിരിക്കുന്ന സീസണിലേക്ക് Adrian Luna, Dusan Lagator, Jesus Jimenez, Noah Sadaoui തുടങ്ങിയ താരങ്ങളെ നിലനിർത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കസ് മെർഗുലാവ് അടക്കമുള്ളവർ പറയുന്നത് പ്രീ സീസൺ സമയങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഈ നാല് വിദേശ താരങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികവ് പുലർത്തിയ താരങ്ങളിൽ ഒന്ന് കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ ജീസസ് ജിമിനസ് ആയിരുന്നു. അദ്ദേഹം ഏറ്റവും മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചു. അതുപോലെ തന്നെ നോവ സൊദോയും ഏറ്റവും മികച്ച രീതിയിലുള്ള മത്സരങ്ങളാണ് അല്ലെങ്കിൽ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. കുറച്ച് മത്സരങ്ങൾ നിരാശപ്പെടുത്തിയെങ്കിലും നോവയെ പോലുള്ള ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുമെന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൂസൻ ലഗേറ്റർ ആവട്ടെ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ താരമാണ്. കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും അവസരമുണ്ടായിരിക്കും. ഒരു സീസൺ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ നിലനിർത്താനായിരിക്കും സാധ്യത. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശരിക്കും അഡ്രിയാൻ ലൂണ പരിക്കിന് മുമ്പുള്ള ആ ഒരു ഫോമിലേക്ക്, പരിക്ക് മാറിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു മികച്ച പ്രകടനത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ലൂണ ഏറ്റവും മികച്ച ഒരു കളിക്കാരനാണ്. ബ്ലാസ്റ്റേഴ്സിനൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ഒരു സീസണിൽ കൂടി അല്ലെങ്കിൽ ഈ ഒരു വരാനിരിക്കുന്ന സീസണിൽ കൂടി ബ്ലാസ്റ്റേഴ്സിൽ അവസരം കൊടുക്കുക അല്ലെങ്കിൽ ലൂണയെ നിലനിർത്താനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അതിനുള്ള കാരണവും അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. മുമ്പ് കഴിഞ്ഞു പോയ സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ച പ്രകടനം തന്നെയാണ്. പരിക്ക് മാറിയതിനു ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രതാപകാല ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെ അത് ശരി തന്നെയാണ്. എങ്കിലും ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം കൂടുതൽ മികവ് ഈ വരാനിരിക്കുന്ന സീസണിൽ കാഴ്ചവെക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. എന്തായാലും ജിമിനസും നോവയും കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗ് വരാനിരിക്കുന്ന സീസണ് ആശങ്കകൾക്കൊടുവിലാണ്. മത്സരം നടക്കുമോ അല്ലെങ്കിൽ ലീഗ് നടക്കുമോ എന്നുള്ള ഒരു ആശങ്കയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു, ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാൻ സാധ്യതകളുണ്ട്. അതിനുശേഷം ഇപ്പോൾ നിലവിൽ ക്ലബ്ബുകളൊക്കെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ സജീവമാകാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രീ സീസണുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ആയിരിക്കും ഇനി വരാനിരിക്കുക. എന്തായാലും Dusan Lagator, Adrian Luna, Jesus Jimenez, Noah Sadaoui തുടങ്ങിയ താരങ്ങൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും എത്താം.